അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പോൾ കട്ട്ലമീനാട്ട കിട്ടിക്കണ എല്ലാ വീഡിയോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്ക് കയറിയിട്ടുള്ളത്. ചായ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനിതാ വന്ന പാട് ലേസം വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ട് ലേസം ചെറുള്ളിയും അതുപോലെ തന്നെ ഒരു 5-6 പോണ വെളുത്തുള്ളി എടുത്തങ്ങാണ്ട് എണ്ണയിൽ വഴറ്റിയെടുക്കുകയാണ്. കട്ട്ലമീൻ തേങ്ങ വറുത്തരച്ച് ചറ് വെച്ചാൽ ഭയങ്കര രസമാണല്ലോ. അങ്ങനെ ഞാനിതാ ഈ എണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷം നമുക്കിതിൽ തേങ്ങയും പാടെ വറുത്തെടുക്കണം കേട്ടോ. തേങ്ങയിൽ ഞാൻ പ്രത്യേകിച്ച് മസാല ഒന്നും കൂട്ടണില്ല. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിക്ക് ഞാനൊരു സ്പൂണ് വലിയ ജീരകവും കൂട്ടിയിട്ടാണ് നല്ല മുരിക്കനങ്ങോട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അല്ലാതെ ഇതിൽ മസാല കൂട്ടണില്ല. പിന്നെ മീൻ മസാല ഇട്ടിട്ടാണ് കറി വെക്കണത്. ഭയങ്കര ടേസ്റ്റാണ് മീൻ മസാല ഇട്ട് കറി വെച്ചാലും. അതും നമ്മൾ കോയമ്പത്തൂർക്ക് പോയപ്പോൾ കൊടുന്നതാണ് കേട്ടോ. ആ ഒരു മസാലയാണ്. അതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോയിൽ തരണ്ട്. ഇത് നമ്മൾ നോലുമുന്തലയത്ത് ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മളിത് ആ കറി വെക്കാൻ വേണ്ടി കണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ലേസം ജീരകം ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുക. അത് പൊട്ടി പൊരിഞ്ഞതിന്റെ ശേഷം ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഉലുവ പൊട്ടി പൊരിഞ്ഞതിന്റെ ശേഷമാണ് നമ്മൾ ഉള്ളി ഇടാൻ കേട്ടോ. തൂമിച്ചിട്ടാണ് ഞാൻ വെക്കണത്. അങ്ങനെ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂത്തതിന്റെ ശേഷം നമുക്ക് ലേസം വേപ്പിന്റെ ഇട്ട് കൊടുക്കുക. ഇത് എന്താ വെച്ചാൽ ഉള്ളി മൂപ്പിച്ച് വെക്കണത് നമ്മൾ കറി വെച്ച് തൂമിച്ചതിന് പകരം ആദ്യം തന്നെ തൂമിച്ചിട്ട് എല്ലാതും കൂട്ടി അങ്ങോട്ട് വെക്കാനാണ് കേട്ടോ. അങ്ങനെ ദാ അതും വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ 2 തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. ആ തക്കാളി ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ തക്കാളി നല്ലോണം വാടാൻ വേണ്ടിങ്ങാണ്ട് ലേസം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെന്താ വെച്ചിട്ടാ ഞാൻ ഇതിൽ മീൻ മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് മൂടി വെച്ചാൽ എളുപ്പം പരിപാടി കഴിയും കേട്ടോ. മീൻ മസാല വാട്ടേണ്ടെന്നും ആവശ്യമില്ല. മീൻ മസാലയുടെ എല്ലാ സാധനങ്ങളും വറുത്ത് പൊടിച്ചിട്ടാണ് നമ്മളെ കയ്യിൽ കിട്ടുന്നത്. അങ്ങനെ ഇതാ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ മുളകും പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. എല്ലാതും ഓൾറെഡി ഇതിലുണ്ട്. ഭയങ്കര എരിയാണ്. മസാല കളറില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ തന്നെ ഞാൻ തക്കാളി ഒന്നും ഒരതി ഉടച്ചിട്ടില്ല കേട്ടോ. തക്കാളി വേണമെന്നുണ്ടെങ്കിൽ ഒരതി ഉടക്കാൻ ഞാൻ ലേശം പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. കടലമീന്റെ തലയാണ് കേട്ടോ പ്രത്യേകിച്ചും കറി വെച്ചാൽ രസം. അങ്ങനെ പുളി പാർന്ന് കൊടുത്തിട്ട് ഒന്നും പാടെ തള വരാൻ വേണ്ടി ഒന്ന് മൂടി വെച്ചു. അതിന്റെ ശേഷം തന്നെ നമ്മൾ കടലമീന്റെ തല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ മീനുകളെ തലയും ഇതീ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും ഇങ്ങോട്ട് തിളക്കട്ടെ. വല്ലാതെ വെട്ടി തിളക്കണ്ട. ചെറിയൊരു തള വരുമ്പം നമ്മൾ തേങ്ങയും പാടെ ഒഴിച്ചു കൊടുക്കുക. എന്താ വെച്ചാൽ തേങ്ങ ഒഴിച്ചിട്ടും വേണമല്ലോ ഒരു ചെറിയൊരു തള വരിക. മീൻ വേറിട്ട് കാണാൻ പറ്റൂലല്ലോ. അങ്ങനെ ആ തേങ്ങയും പാടെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്നും ഇങ്ങോട്ട് വെട്ടി തിളക്കണതിന്റെ ഒപ്പം നമുക്കൊന്നു മാങ്ങി വെക്കുക. ഇതിന്റെ അടുത്തുനിന്ന് പോയാൽ ഇതിങ്ങോട്ട് പോകും കേട്ടോ. നമ്മളെ കറിയൊക്കെ തിളച്ച് പോയാൽ ആ കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് പോവും. അങ്ങനെ ആ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീൻ ഇതാ പൊരിച്ചാൻ ഒരുങ്ങാണ്. അയിലയാണ് കേട്ടോ പൊരിച്ചാൻ കിട്ടിയിരിക്കണത്. അപ്പോൾ അയില മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതും മീൻ മസാല തന്നെയാണ്. നല്ല സുഖമാണ് കേട്ടോ. മീൻ മസാല ഉണ്ടെങ്കിൽ വേറെ ഒന്നും നമുക്ക് ചേർക്കും വേണ്ട.
പെട്ടെന്ന് പൊരിച്ചും ചെയ്യുക. പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. തമിഴ്നാട്ടിലത്തെ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. എനിക്ക് നല്ല ഇഷ്ടമായി. കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ ഇൻഷാല്ല ഓരോന്നായിട്ട് നാളെ മറ്റന്നാളൊക്കെ എടുത്ത് കാണിച്ചു തരണ്ട്. പിന്നെ അതാ ഞമ്മക്ക് ഉപ്പേരിക്ക് ചിരങ്ങയുണ്ട്. ഒരു സാധനമില്ല ഉപ്പേരിക്ക്. അപ്പോൾ ഒരു ചിരങ്ങ ഇരുന്നിരുന്നു. അപ്പം ചിരങ്ങ വെക്കുകയാണ്. കാരണം ഷാലൂന് സ്കൂൾക്ക് ഉപ്പേരി കൊണ്ടുപോകണമല്ലോ. അപ്പം അതിക്ക് ഇതുപോലെ കടുക് ഇട്ട് ഒരു വെളുത്തുള്ളി കുത്തി ചതച്ചിട്ട് കൊടുത്ത് അത് നല്ല ഒന്നുകൂടെ മൂത്തപ്പം ലേസം എന്താണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളെ ചിരങ്ങ ചെറുതായി നുറുക്കുക, അതിട്ട് കൊടുക്കുക. ലേസം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ പാരുക. എന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ. അങ്ങനെ മൂടി വെച്ച് തുറന്നപ്പോൾ താ നമ്മളെ ചിരങ്ങ കൂട്ടാൻ നല്ലൊരു മണം. അങ്ങനെ അടുക്കള പണിയൊക്കെ ഏകദേശം എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചലും തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഞമ്മക്ക് പെട്ടെന്നൊരു വിരുന്നേര് വരുന്നുണ്ട് എന്ന് പറയും ചെയ്തു. ഞാനാണെങ്കിൽ തിരുമ്പാൻ എല്ലാതും വലിച്ചിട്ടേന്നു കേട്ടോ. ഇപ്പം അടുത്ത് തിരുമ്പിയതാണ്. എന്നാലും ഇനിയിപ്പോൾ നാളെ നോലുമ്പാവുമ്പോൾ എല്ലാതും ഒന്ന് തിരുമ്പി വെച്ച ഒരു റാഹത്തല്ലേ. നിസ്കാരക്കുപ്പായും പായും പുതപ്പൊക്കെ തിരുമ്പിയും എടുത്തിട്ടിട്ടുണ്ട്. പായ് പിന്നെ ഞാൻ ഇന്നാൾ നനച്ചുളിക്ക് തിരുമ്പിയിട്ടില്ല കേട്ടോ. അത് ഞാനിപ്പോൾ നോലുമ്പും തലായിട്ട് തിരുമ്പണം എന്ന് കരുതിയതാണ്. അങ്ങനെ ബ്ലാങ്കറ്റായിട്ട് ഓരോന്നോരോന്നായി തിരുമ്പിടാണ്. ഒക്കെ വെയിലാവുമ്പത്തിനും ഇവിടെ തിരുമ്പി കയറണം. അപ്പോൾ പൊരി വെയിലായിട്ടുണ്ട്. വെയിലൊന്നും നമുക്കൊരു പ്രശ്നം വന്നില്ല. കാരണം വിരുന്നേര് വരുന്നുണ്ട് കാരണം ഫോണ് വിളിച്ചപ്പോൾ കുറച്ച് നേരം ഫോണുമ്മേ ഇരുന്നു. നമുക്ക് ആരെങ്കിലും വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇടങ്ങറാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നും നമ്മളോട് ഇല്ലേനും. അപ്പം എൻ്റെ മനസ്സിൽ തോന്നി എപ്പോഴാണ് വരിക എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, തൽക്കണൊക്കെ എളുപ്പം പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് നമ്മൾ അതും ചെയ്യണം ഇതും ചെയ്യണം, നാളെ ഇതിനൊന്നും തോന്നൂല. അങ്ങനെ പെരപ്പുറത്തായിട്ടും ആകെ മൊത്തം ഒന്ന് തിരുമ്പി ഉണക്കിക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് ഇവിടെ വെച്ചാൽ നാളെ നോലുമ്പും നോറ്റിട്ട് തിരുമ്പണത് ശരിയല്ല. നമുക്ക് നോലുമ്പിന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നേരാക്കി വെക്കാണ്ട് അതൊക്കെ വീഡിയോയിൽ വരും. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. അങ്ങനെ പായും പുതപ്പൊക്കെ അയലുമ്മ ഇട്ടിട്ടുണ്ട്. ഉണക്കണ മെഷീനും ഇല്ല. അപ്പം മെഷീനും കേടന്നോണ്ട് ഇടങ്ങറയിക്കണം. ഒക്കെ വെയിലത്തിട്ട് ഉണക്കി ഉണ്ടാക്കണം. വൈകുന്നേരം ആകുമ്പത്തിന് ഉണങ്ങിയാൽ പിന്നെ നമുക്ക് നല്ലൊരു സുഖമാണല്ലോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വിരുന്നേര് വരുമ്പത്തിന് ലേസം പൂവട എന്തേലും ഉള്ളിവട എന്തേലും ചുടാൻ നോക്കുമ്പോൾ ഉള്ളി ഇല്ല കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു വെച്ചിട്ടാ ലേസം ഇത് ഇരുന്നിട്ട് രായിപ്പൊടി ഉണ്ട് അരിപ്പൊടി ഉണ്ട്. അപ്പം എനിക്ക് തോന്നി ഇല്ലതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി ഇല്ലതുകൊണ്ട് എന്തേലുമൊക്കെ ഒരു ചായക്കടി ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ നായി അരിപ്പൊടി എടുത്തുങ്ങാണ്ട് ഇതാ ഈ വെള്ളത്തിൽ ഇട്ടെടുത്തൊന്ന് വാട്ടട്ടെ. കുക്കറിൽ വാട്ടുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. പക്ഷേ കുക്കറിൽ എന്തൊക്കെ കൂട്ടാനും ഇതൊക്കെ ആയിട്ട് അതൊന്നും കഗ്ഗാൻ നിൽക്കാൻ നേരമില്ല. പെട്ടെന്നൊരു വിരുന്നേര് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ബേജാറാണ്. അതുകൊണ്ട് ഞാൻ ചട്ടിയിൽ ലേസം വെള്ളം വെച്ചിട്ട് അതിൽ രായിപ്പൊടിയും വാട്ടി ഇതിൽ ഞാൻ അരിപ്പൊടിയും വാട്ടിയിട്ട് എന്നിട്ട് എന്ത് ചെയ്തു, കാത്തുക്കൊന്നും ചെയ്തില്ല. കുളിയുടെ മുന്നേ ഈ പണിയും കഴിച്ചിട്ട് വേണം. എന്നാൽ പിന്നെ കുളി കഴിഞ്ഞ് വന്നാലും നമുക്കൊരു സമാധാനമാണ്. വിരുന്നേരം ആരെങ്കിലും വന്നിരിക്കുമ്പോൾ നമുക്ക് പണിയെടുക്കുമ്പോൾ ഒരു ഇടങ്ങറാണല്ലോ. ഓൽക്കും ബുദ്ധിമുട്ടാണ്, ഞമ്മക്കും അതൊരു ബുദ്ധിമുട്ടാണ്. ആരേലൊക്കെ വിരുന്ന് വരുന്നുണ്ടെങ്കിൽ പറഞ്ഞ് വരികയാണെങ്കിൽ അൽഹംദുലില്ലാ റാഹത്താണ്. എനിക്കതാണ് ട്ടോ ഏറ്റവും ഇഷ്ടം.
അങ്ങനെ ചൂട് കൊടുക്കന്നെ കുഴക്കലും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുകയുണ്ടോ. പിന്നെ അതുമല്ല മോനൂനും ഫോണ് വേണം, കാരണം ഓനക്ക് ക്ലാസ് കാണാനും ഇതിൽ എഴുതാനും. അപ്പം ചില നേരത്തെ ഫോൺ അങ്ങോട്ട് കൊണ്ടുപോകും, ചില നേരത്തെ ഇവിടെ വീഡിയോ എടുക്കും. അങ്ങനെ ഈ രായിപ്പൊടി തന്നെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു ഉരുളാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഓൽക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാമല്ലോ. പിന്നെ ഓല് തിന്നതിന്റെ ശേഷം ഞമ്മക്കും തിന്നാലോ. കണ്ടറിഞ്ഞ് നമ്മളിത് അരിയുണ്ട ഉണ്ടാക്കുക അതാക്കിയിട്ടുണ്ട്. പിന്നെ അച്ചുണ്ടായതുകൊണ്ട് പെട്ടെന്നുണ്ട് കേട്ടോ. പ്രസ്സിൽ അമർത്തുക, മധുരാക്കുക, നമ്മൾ ഇതാക്കിയിടുക, എണ്ണയ്ക്കിടുക. അങ്ങനെ നമ്മൾ ഈ പൂവട അച്ചില്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഇതിങ്ങനെ അമർത്തുന്നതിനനുസരിച്ച് വേറിട്ട് പോരും. ഞാൻ ചട്ടിയിൽ എണ്ണ വെച്ച് ഉടനെ തന്നെ അവിടെ തന്നെ നിന്നുങ്ങാണ്ട് എളുപ്പം എളുപ്പമാക്കുകയാണ്. പിന്നെ നാല് പുറം മധുരം ആക്കാതെ നോക്കിയാൽ നമ്മളിത് ഒട്ടി നിൽക്കും. അല്ലെങ്കിൽ എണ്ണയ്ക്ക് ഇടുമ്പോൾ ഇതിങ്ങോട്ട് വേറിട്ട് പോരും കേട്ടോ. ഒരുപാട് പിഴവുകൾ ഉണ്ടാവുന്നത്തെ എഡിറ്റിങ്ങിൽ, കാരണം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക, അല്ലെങ്കിൽ ഇനി ഇത് നാളെ മറ്റന്നാളോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശരിയാവില്ലല്ലോ. ഇനി നമ്മൾ നോമ്പിന് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ വീഡിയോ ഇടാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചായക്കടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം, വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് എഴുതണം. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.